Hi all, welcome to Rombus Academy. എൻ്റെ പേര് ജിജി. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പൊ ഒത്തിരി പേരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പഠിക്കാൻ മടി. ടൈം മാനേജ്മെന്റിന്റെ ഒരു പ്രശ്നം വേറെ ഉണ്ട്, ഇതിന്റെ കൂടെ തന്നെ വരുന്നതാണ് ടൈം മാനേജ്മെന്റ് മാനേജ്മെന്റിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പഠിക്കാൻ മടി എന്ന് പറയുന്നത് എല്ലാവർക്കും, മിക്ക ആൾക്കാർക്കും, അതായത് ഇല്ലാത്തവരെ ആരാണ് ചോദിച്ചാൽ ഭയങ്കര റയർ ആയിരിക്കും. പക്ഷെ ആ ഇല്ലാത്തവർക്ക് പോലും സ്റ്റാർട്ടിങ്ങിന്റെ ആ ഒരു സമയത്ത് ഉറപ്പായിട്ടും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവും പഠിക്കാൻ. കാരണം പഠിക്കാതിരിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ഒരു ഭാഗത്തങ്ങോട്ട് ഇരിക്കാം. പക്ഷെ പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബോറിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ബോറിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. ഈ ബോറിംഗ് ആയിട്ടുള്ള പരിപാടി കൃത്യമായിട്ട് എല്ലാ ദിവസവും കണ്ടിന്യൂ ചെയ്ത് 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 നാട്ടുകാർ പറയും അവന്റെ എന്ത് ജീവിതമാണ്, അവളുടെ എന്ത് ജീവിതം, ഒരു ബോറ് ജീവിതമാണെന്ന്. അങ്ങനെ കുറെ കാലം ജീവിച്ചു കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേര് ലിസ്റ്റിൽ വരും. അപ്പൊ ഈ പറയുന്ന എല്ലാവരും പറയും, തിരുത്തി പറയും, ഓക്കെ എനിക്കറിയായിരുന്നു ആ കൊച്ചു അത്രയും നല്ലൊരു കൊച്ചായിരുന്നു, തങ്കം പോലത്തെ കൊച്ചായിരുന്നു എന്നൊക്കെ സാധാരണ പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ പ്രശ്നമാണ് പഠിക്കാൻ മടി. അത് എന്തുകൊണ്ടാ പഠിക്കാൻ മടി എന്നറിയോ? നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകളാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇപ്പൊ ആദ്യം ചിലപ്പോ ചില സമയത്ത് നമ്മൾ വിചാരിക്കും ഓക്കെ നമ്മളെല്ലാം സെറ്റായി, നമ്മളിപ്പോ പഠിക്കാൻ പോവാണെന്ന്. പഠിക്കാൻ പോവാണ്, ഭയങ്കര ചിലപ്പോ ഒരു മോട്ടിവേഷൻ ഒക്കെ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഒക്കെ പറയുന്ന ആ ഒരു കോട്ടും മറ്റും കാര്യങ്ങളൊക്കെ കേട്ട് നമ്മൾ ഫുൾ എനർജിയിൽ നമ്മൾ ബുക്ക് എടുക്കുന്നു, പഠിക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് പഠിക്കുക. എത്ര ദിവസം നിങ്ങൾ അങ്ങനെ പഠിക്കും? ഒന്ന്, രണ്ട്, മൂന്ന്, എത്ര ദിവസം പഠിക്കും? തലേ ദിവസം വരെ പത്ത് മിനിറ്റ് പോലും നമ്മൾ പഠിച്ചിട്ടില്ല എന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ പോലും തലേ ദിവസം വരെ നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഒറ്റ ദിവസം കൊണ്ട് എല്ലാം നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കാന്ന് പറഞ്ഞ് എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ കണ്ടിന്യൂസ് ആയി പഠിക്കുകയാണ്. ഒന്നോ രണ്ടോ ദിവസം നിങ്ങളെ കൊണ്ട് പറ്റും, മൂന്നാമത്തെ ദിവസം ബാക്ക് ടു നോർമൽ എന്ന് പറയുന്ന പോലെ വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെ എത്തുവാണ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായും എന്തായിരുന്നു, ഈ മടിയൊന്ന് നമുക്ക് മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ പഠിക്കാൻ നമുക്ക് മടി വരുന്നത് കുറെ മിസ്റ്റേക്കുകൾ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ ഇപ്പൊ പറഞ്ഞതുപോലെ നമ്മൾ ഒറ്റയടിക്ക് എല്ലാം പഠിക്കാന്ന് പറഞ്ഞിട്ട് ഇടുന്നു, ടൈം മാനേജ്മെന്റ് ഒട്ടുമില്ല, എപ്പോഴാണ് ബ്രേക്ക് എടുക്കേണ്ടത്? അല്ലെങ്കിൽ ചില ആൾക്കാര്, ചില സ്റ്റുഡൻസ് എൻ്റെ അടുത്ത് തന്നെ പറയുന്നത് കേക്ക്, എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ പേഴ്സണലായിട്ട്. ഇപ്പൊ അവർ പഠിക്കും, ഇപ്പൊ ഒരു അഞ്ച് പേജുള്ള അല്ലെങ്കിൽ ഒരു പത്ത് പേജുള്ള ഒരു കാര്യമാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിലൊരു ഏഴ് പേജ് ആകുമ്പോഴേക്കും ഏകദേശം ബ്രെയിൻ പറയും നിർത്തിക്കോ, മടുത്തു എന്ന് പറയും. പക്ഷെ എന്താ അവിടെ ചെയ്യുന്നത്? നിർത്തില്ല. ഇനി ഒരു രണ്ടോ മൂന്നോ പേജല്ലേ ഉള്ളൂ, അതും കൂടി കംപ്ലീറ്റ് ആക്കാന്ന് പറയും. അങ്ങനെ അതും കൂടി കംപ്ലീറ്റ് ആക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് ആ രണ്ട് മൂന്ന് പേജ് കംപ്ലീറ്റ് ആക്കും. വല്ല കാര്യമുണ്ടോ കംപ്ലീറ്റ് ആക്കിയിട്ട്?
ഒരു കാര്യമില്ല. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഒരു കാര്യവും ഇല്ലാതെ നമ്മൾ എന്തൊക്കെയൊക്കെയോ പഠിക്കുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളാണ്. അപ്പൊ ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പ്രോപ്പർ സ്റ്റഡി എന്ന് പറയുന്നത് നമുക്കത് പ്രോപ്പർ ആയിട്ട് വരില്ല. അതാണ് ഒരു പ്രശ്നം. അപ്പൊ എന്ത് ചെയ്യും? കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവണം അല്ലെ? ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു സ്റ്റഡി പ്ലാൻ പറയാൻ പോവാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയേ, ഉറപ്പായിട്ടും റിസൾട്ട് ഉണ്ടാവും. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കണം. അതായത് ഇതുവരെ പഠിച്ചിട്ടില്ലാത്തവർക്ക് അധികം ബോറടിപ്പിക്കാണ്ട് നമ്മളുടെ ബ്രെയിനിനെ കൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം ഇന്നലെ വരെ മടിച്ചിരുന്നു, പക്ഷെ ഇന്ന് മുതൽ സൂപ്പർ ഫാസ്റ്റിൽ നീ പഠിക്കണം എന്നല്ല പറയിപ്പിക്കുന്നത്. മെല്ലെ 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 ഗ്രാജുവലി നമ്മുടെ അവേഴ്സ് കൂട്ടാൻ സാധിക്കും. അപ്പൊ അതെങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഒരു സ്റ്റഡി പ്ലാൻ ആണ് പറയാൻ പോകുന്നത്. അപ്പൊ അതില് day one seven day study plan ആണ് നമ്മൾ പറയുന്നത്. സെവൻ ഡേ ആണ്. അപ്പൊ ഡേ വണ്ണില് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു മണിക്കൂറാണ് നിങ്ങൾ ടാർഗറ്റ് വെക്കേണ്ടത്. അതായത് രണ്ടും മൂന്നും പത്ത് മണിക്കൂറൊന്നും വേണ്ട. നിങ്ങൾ ഇന്നാണോ തുടങ്ങുന്നത്? ഇന്ന് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂർ മാറ്റി വെക്കി. നിങ്ങൾ ഒറ്റൊരു മണിക്കൂർ നിങ്ങളൊന്ന് മാറ്റി വെക്കാൻ വേണ്ടി നോക്കുക. ഒരു മണിക്കൂർ മാറ്റി വെക്കുക. ഈ ഒരു മണിക്കൂറിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് നിങ്ങൾ ഫോക്കസ് ചെയ്യണം. എത്രയായിരുന്നു? ഇരുപത്തിയഞ്ച് മിനിറ്റ് നിങ്ങളിത് ഫോക്കസ് ചെയ്ത് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ബ്രേക്ക് എടുക്കണം. അപ്പൊ നമ്മുടെ ബ്രെയിൻ പറയും പഠിച്ച് സെറ്റ് ആയിട്ട് വരുവാണ്, ബ്രേക്ക് വേണ്ടാന്ന്. പക്ഷെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം എന്താണ് ബ്രേക്ക് വേണം. കാരണം ഇന്നലെ വരെ ഞാൻ എന്തായിരുന്നു, പാട്ടും കേട്ട് റീൽസും കണ്ട് നടക്കുമായിരുന്നു. ഇന്നാണ് പഠിക്കാൻ ഇരിക്കുന്നേ. അപ്പൊ ഞാൻ എന്താണ്, എനിക്ക് ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എന്റെ ബ്രെയിന് എനിക്കറിയാലോ, അപ്പൊ എന്റെ ബ്രെയിൻ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ഞാൻ കൊടുക്കണം എന്നുറപ്പിച്ച് അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് പഠിക്കാം മതി. ഒറ്റൊരു ദിവസത്തെ ഇന്ന് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക. ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച് മിനിറ്റ് വീതം പഠിക്കാൻ പറ്റില്ലേ? കൂടുതലൊന്നുമല്ല പറയുന്നതാ. ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് മിനിറ്റ് വീതം പഠിച്ച് അഞ്ചഞ്ച് ഗ്യാപ്പ് കൊടുത്ത് ഒരു മണിക്കൂർ നിങ്ങളുടെ പഠനത്തിന് വേണ്ടി നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുമോ? ഇന്ന് അല്ലെങ്കിൽ ഇന്ന് പോട്ടെ, നാളെയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോ ഇന്ന് ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ കേട്ട് മെറ്റീരിയൽസ് ഒക്കെ സെറ്റ് ആക്കണം എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു മണിക്കൂർ നിങ്ങളുടെ ആദ്യത്തെ ദിവസം നിങ്ങൾ കൊടുത്തു നോക്കുക. ഒറ്റൊരു മണിക്കൂർ, കൂടുതലൊന്നുമല്ല, ഒരു മണിക്കൂർ. ഇനി രണ്ടാമത്തെ ദിവസവും എഗെയിൻ നമ്മൾ എന്തായിരുന്നു, ഈ സെയിം സംഭവമാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ദിവസവും ഒരു മണിക്കൂർ ചെയ്യുന്നു. ഒരു മണിക്കൂർ പഠിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ടിരിക്കുന്നു. ഇരുപത്തിയഞ്ച് മിനിറ്റ് ഭയങ്കരമായിട്ട് പഠിക്കണം. അത് ക്വാണ്ടിറ്റി അല്ല, നിങ്ങളൊരു മുപ്പത് പേജോ അല്ലെങ്കിൽ എൻ സി ആർ ടിയോ എസ് സി ആർ ടിയോ ഒരു മുപ്പത് ചാപ്റ്ററോ അല്ലെങ്കിൽ കുറെ ചാപ്റ്റർ അങ്ങോട്ട് പഠിച്ചു, ഇതിലൊന്നും ഒരു കാര്യമില്ല. നമ്മൾ മത്സരിക്കാൻ പോകുന്ന എന്തായിരുന്നു, എത്ര എത്ര ചാപ്റ്റേഴ്സ് പഠിച്ചു എന്നതിലല്ല, അറിവിലാണ്. സോ ക്വാണ്ടിറ്റിയില് കാര്യമില്ല, ക്വാളിറ്റിയില്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിച്ചു. പഠിച്ച എന്തായിരുന്നു? ആകെ പഠിച്ച ഒരു പേജ് ഓർമ്മയുള്ളൂ. ഒരുത്തൻ എന്തായിരുന്നു അവിടെ പത്ത് മിനിറ്റ് ഒരു പേജ് ഇരുന്ന് പഠിച്ചു, പക്ഷെ അവന് ഓർമ്മയുണ്ട്. ഏതാ വലുത്? പത്ത് മിനിറ്റ്. എന്തിനാ അനാവശ്യമായിട്ട് കുറെ സമയം ചെലവാക്കിയത് അല്ലേ? അപ്പൊ ക്വാണ്ടിറ്റിയിലല്ല കാര്യം, പിന്നെ എന്തിലാ കാര്യം? ക്വാളിറ്റിയിലാണ് കാര്യം വരുന്നത്. ക്വാണ്ടിറ്റിയിലല്ല, ക്വാളിറ്റിയിലാണ് കാര്യം വരുന്നത്. സോ നിങ്ങൾ ഈ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങളുടെ ക്വാളിറ്റി ടൈം തന്നെ കൊടുക്കണം കേട്ടോ. പഠിക്കുക, പഠിക്കുക, വേറെ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, പഠിക്കാൻ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ് കാര്യം കേട്ടോ. അപ്പൊ നമ്മള് ഒരു മണിക്കൂർ രണ്ടാമത്തെ ദിവസവും പഠിച്ചു. അഞ്ച് മിനിറ്റ്, ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ബ്രേക്ക്, അത് കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് മിനിറ്റ് ആണ്. ഫോക്കസ്ഡ് സ്റ്റഡി ആയിരിക്കണം, അത് മറക്കരുത് കേട്ടോ. ഇനി മൂന്നാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യും? മൂന്നാമത്തെ ദിവസം ഈ ഒരു മണിക്കൂർ എന്നുള്ളത് എത്രയാക്കി മാറ്റണം? രണ്ട് മണിക്കൂറാക്കി മാറ്റണം. ഒരു മണിക്കൂർ എന്നുള്ള പത്ത് മണിക്കൂറല്ല നമ്മളാക്കി മാറ്റുന്നത്, രണ്ട് മണിക്കൂറാക്കിയിട്ട് മാറ്റണം. രണ്ട് മണിക്കൂർ എങ്ങനെയാണ്? മുപ്പത് മിനിറ്റ് ഫോക്കസ് ചെയ്യാം. ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു ടോപ്പിക് മുപ്പത് മിനിറ്റ് കൃത്യമായിട്ട് പഠിക്കുക, ക്വാളിറ്റിയിൽ നിങ്ങൾ പഠിക്കുക. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് കൊടുക്കുക, അല്ലെ? അഞ്ച് മിനിറ്റ് ഒന്ന് ബ്രേക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് അഗെയിൻ ഒരു മുപ്പത് മിനിറ്റ് ഫോക്കസ് ചെയ്യുക. വൃത്തിയായിട്ട് മുപ്പത് മിനിറ്റ് നിങ്ങളൊന്ന് പഠിക്കുക. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. മുപ്പത് മിനിറ്റ് പഠിക്കുന്നു, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും മുപ്പത് മിനിറ്റ് നമ്മൾ പഠിക്കുന്നു. ഈ രീതിയിൽ രണ്ട് മണിക്കൂർ എത്രാമത്തെ ദിവസമാണ് പഠിക്കുന്നത്? മൂന്നാമത്തെ ദിവസമാണ്. രണ്ട് മണിക്കൂർ നിങ്ങളൊന്ന് പഠിച്ചു നോക്കുക കേട്ടോ. മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ രണ്ട് മണിക്കൂർ പഠിക്കുന്നത്. ഇനി നാലാമത്തെ ദിവസം എന്തായിരുന്നു? എഗെയിൻ സെയിം ആണ് വരുന്നത്, രണ്ട് മണിക്കൂറാണ്. നാലാമത്തെ ദിവസം എന്തായിരുന്നു? രണ്ട് മണിക്കൂർ തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്, കൂട്ടുന്നില്ല, സമയം കൂട്ടുന്നില്ല, രണ്ട് മണിക്കൂർ. ഇതിൽ തന്നെ മുപ്പത് മിനിറ്റ് ഫോക്കസ് ചെയ്യാം. ഓക്കെ, മുപ്പത് മിനിറ്റ് ഫോക്കസ് ചെയ്യാ. എന്നിട്ട് അഞ്ച് മിനിറ്റ് ഇതിൽ ബ്രേക്ക് എടുക്കുക. ഓക്കെ, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അത് കഴിഞ്ഞ് അഗെയിൻ മുപ്പത് മിനിറ്റ് പഠിക്കുക, വീണ്ടും അഞ്ച് മിനിറ്റ് ബ്രേക്ക്, വീണ്ടും മുപ്പത് മിനിറ്റ്, വീണ്ടും അഞ്ച് മിനിറ്റ് ബ്രേക്ക്, വീണ്ടും മുപ്പത് മിനിറ്റ്. അങ്ങനെ രണ്ട് മണിക്കൂർ എഗെയിൻ നാലാമത്തെ ദിവസവും നിങ്ങൾ പഠിക്കാൻ നോക്കുക. ഈ രീതിയിൽ കൃത്യമായിട്ട് പഠിക്കണം. എന്നിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്കിത് വർക്കൗട്ട് ആയോ എന്ന് കമന്റും കൂടി ചെയ്യണം കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ ദിവസം നമ്മൾ എന്ത് ചെയ്യണം? ഈ പഠനം വീണ്ടും ഒന്ന് ഇരട്ടിക്കണം. അഞ്ചാമത്തെ ദിവസം ഇരട്ടിക്കുന്നുള്ളൂ, നമ്മള് നാല് മണിക്കൂറാക്കുക. ഒറ്റയടിക്ക് നമ്മൾ നാല് മണിക്കൂറേ പഠിക്കുന്നില്ല, ഒന്നിന്നും രണ്ടിൽ നിന്നും പിന്നെയാണ് നമ്മൾ നാലിലേക്ക് വെക്കുന്നത് അല്ലെ? നാല് മണിക്കൂർ. എങ്ങനെയാ നാല് മണിക്കൂർ പഠിക്കുക? നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ബ്രേക്ക്, മുപ്പത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ബ്രേക്ക്. എഗെയിൻ ഓരോ മുപ്പത് മിനിറ്റിന്റെ ഇടയിലും ഓരോ അഞ്ചഞ്ച് മിനിറ്റ് ബ്രേക്ക് ഉണ്ടാവണം. അങ്ങനെ നാല് മണിക്കൂർ നമ്മൾ എത്രാമത്തെ ദിവസം പഠിക്കും? അഞ്ചാമത്തെ ദിവസം നാല് മണിക്കൂറാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നാല് മണിക്കൂർ അഞ്ചാമത്തെ ദിവസം പഠിക്കുക. ഇനി ആറാമത്തെ ദിവസം എഗെയിൻ സെയിം നാല് മണിക്കൂർ, മുപ്പത് മിനിറ്റ് പഠിച്ച് അഞ്ച് മിനിറ്റ് ബ്രേക്ക് കൊടുത്ത് അങ്ങനെ നാല് മണിക്കൂർ തന്നെ എപ്പോ പഠിക്കണം? ആറാമത്തെ ദിവസത്തിൽ പഠിക്കണം കേട്ടോ. ആറാമത്തെ ദിവസത്തില് എത്ര പഠിക്കണം? നാല് മണിക്കൂർ പഠിക്കാൻ വേണ്ടി നോക്കുക. കൃത്യമായി വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും ആരുടെ കൂടെ വിജയം? നിങ്ങളുടെ കൂടെ ആയിരിക്കും വിജയം. അത് മറക്കരുത്. ഓക്കെ, മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്ന. ആർക്ക് വേണ്ടിയിട്ടാ? വേറെ ആർക്കും വേണ്ടിയിട്ടില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാ. നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോ അതിന്റെ ഗുണം ആർക്കാ? ഉറപ്പായും നമ്മുടെ ചുറ്റിലുള്ള വീട്ടുകാർക്കൊക്കെ അത് ഗുണമുണ്ടെങ്കിൽ പോലും അൾട്ടിമേറ്റ്ലി നിങ്ങൾക്കാണ്. കാരണം നിങ്ങളൊരു എൺപത് വയസ്സ് വരെയാണ് ജീവിക്കുന്നെങ്കിൽ ആ എൺപത് വയസ്സ് വരെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റണം. റിട്ടയർഡ് ആയാലും പെൻഷൻ വഴി അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി സേവ് ചെയ്ത പൈസ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പൊ അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഗുണം നിങ്ങൾക്കാ. നിങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പഠിക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പഠിച്ചില്ലെങ്കിൽ ഈ ലോകത്താരും നിങ്ങളെ സഹായിക്കാനില്ല കേട്ടോ. നിങ്ങൾ മാത്രമേ നിങ്ങളെ സഹായിക്കാനുള്ളൂ എന്നുള്ള ബോധ്യം നിങ്ങൾ എടുക്കുക. അപ്പൊ ആറാമത്തെ ദിവസം നാല് മണിക്കൂർ സെയിം മെത്തേഡിൽ നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് ഫൈനലി നമ്മൾ ഏഴാമത്തെ ദിവസം എടുക്കുന്നു. ഏഴാമത്തെ ദിവസം നമ്മൾ എത്ര മണിക്കൂറിലേക്ക് മാറുന്നു? നാല് പോയി ആറ് മണിക്കൂറിലേക്ക് മാറ്റുകയാണ് നമ്മള്. എങ്ങനെയാണ്? സെയിം നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു? ആറ് മണിക്കൂർ വീതം. അതെങ്ങനെയാ നമ്മൾ നോക്കുന്നത്? ആറ് മണിക്കൂർ ഒറ്റയടിക്കാണോ ആറ് മണിക്കൂർ നോക്കേണ്ടത്? അല്ല, ചിലപ്പോ ഒറ്റയടിക്ക് ആറ് മണിക്കൂർ എല്ലാവർക്കും പറ്റണമെന്നില്ല. ചിലവര് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോ വീട്ടില് ഇരുന്ന് വീട്ടിലെ ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ പുറമേ ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ പഠിക്കുന്നുണ്ടാവും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പൊ ആറ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യാണ്? രണ്ട് മണിക്കൂർ മൂന്ന് പ്രാവശ്യം വീതം. രാവിലെ രണ്ട് മണിക്കൂർ, ഉച്ചക്ക് രണ്ട് മണിക്കൂർ, വൈകുന്നേരം രണ്ട് മണിക്കൂർ. അല്ലെങ്കിൽ രാവിലെ രണ്ട് മണിക്കൂർ, വൈകുന്നേരം രണ്ട് മണിക്കൂർ, രാത്രി രണ്ട് മണിക്കൂർ. ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാം നമുക്ക് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. നമുക്ക് മാത്രമാണോ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്? അല്ല, എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാന്നേ. I A എസിന് ഫസ്റ്റ് റാങ്ക് കിട്ടുന്നവർക്കും എന്തായിരുന്നു? ഇരുപത്തിനാല് മണിക്കൂർ സമയമുള്ളൂ. ഈ മണിക്കൂറുകളിൽ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു അതിലാണ് കാര്യം വരുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഈ രണ്ട് മണിക്കൂർ വെച്ച് ആറ് മണിക്കൂർ എവിടെന്നെങ്കിലൊക്കെ ഒന്ന് കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ എന്തായിരുന്നു? പഠിക്കുക. ഓക്കെ, അങ്ങനെ കണ്ടെത്തി കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. അങ്ങനെ മൂന്ന് ടൈംസിലായിട്ട് രണ്ട് മണിക്കൂർ വെച്ച് പഠിക്കുക. അത് മാത്രം മതിയോ? പോരാ. പി വൈ ക്യു എടുത്ത് പഠിക്കുക.
Previous year question paper കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്ത് പഠിക്കുക. കാരണം മുൻകാലം എന്താണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന എക്സാമിന് എന്താണ് ചോദിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായിട്ടുള്ള ബോധ്യം നിങ്ങൾക്ക് വേണം. കാരണം എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അതുപോലെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെയുള്ള ചോദ്യങ്ങൾ മനസ്സിൽ കണ്ട് പഠിക്കാൻ പറ്റുള്ളൂ. സോ പി വൈ ക്യു എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതുപോലെ ഏഴാമത്തെ ദിവസം നിങ്ങളുടെ ടാർഗറ്റ് ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് നിങ്ങൾ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇങ്ങനെ പറ്റും. പിന്നെ മറ്റൊരു കാര്യം, പഠിച്ചാൽ മാത്രം പോരാട്ടോ, റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നല്ലപോലെ റിവൈസ് ചെയ്യുക, അതുപോലെ മോക്ക് ടെസ്റ്റ് ചെയ്യുക. മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് കാര്യമാണ് നമുക്ക് എവിടെയാണ് നമ്മുടെ വീക്ക് പോയിന്റ്, എവിടെയാണ് നമ്മുടെ സ്ട്രെങ്ത് എന്നൊക്കെ മനസ്സിലാക്കി തരുന്നത് എന്താ? നമ്മുടെ മോക്ക് ടെസ്റ്റ് ആണ്. അപ്പൊ മോക്ക് ടെസ്റ്റ് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഗുണം ഉറപ്പായിട്ട് നമുക്ക് ഉണ്ടാവും. നമ്മുടെ റിസൾട്ടിൽ അതിൻ്റെതായ ഗുണമുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് മാസങ്ങളൊന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഫുള്ളും സുരക്ഷിതമാണെങ്കിൽ ഈ കുറച്ച് മാസം കഷ്ടപ്പെടാൻ മടി വേണോ? മടി വേണ്ട. നമുക്ക് കുറ്റപ്പെടുത്തലുകൾ, നമ്മളൊരു കാര്യം ഒരുപാട് ആഗ്രഹിച്ചു, കിട്ടിയില്ല. അപ്പൊ ഈ കിട്ടിയില്ല എന്ന് പറയുമ്പോ ഒരാൾ നിങ്ങളുടെ കൂടെ നടന്ന് നിന്ന് പറയത്തില്ല, എടാ കിട്ടിയില്ല പോട്ടെ അത് പോട്ടെ എന്ന് പറയത്തില്ല. അപ്പുറത്തുനിന്ന് പോയി ചിലപ്പോ പറയും എന്താണ്, അവൻ പഠിച്ചില്ല എന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ രണ്ട് കുറ്റം പറയുവാണെങ്കിൽ അത്രയും സന്തോഷം, അവർ കുറ്റം കൂടി രണ്ടെണ്ണം പറയും. നമ്മളുടെ എഫേർട്ട് എത്ര ഇടണമെന്ന് നമുക്കേ അറിയുള്ളൂ. എന്നാലും നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പൊ നല്ലപോലെ എഫേർട്ട് ഇടുക, നിങ്ങളുടെ നൂറ് ശതമാനവും നിങ്ങൾ ഇടുക. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ നിങ്ങൾ ഒരിക്കലും തോന്നാൻ പാടില്ല. ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഒരു എക്സാം എഴുതാൻ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടല്ലേ, ആ ഏജ് ലിമിറ്റ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അവസാനം തോന്നരുത് അന്ന് ഞാൻ പഠിച്ചിരുന്നെങ്കിൽ നല്ലായിരുന്നു, അന്ന് ഞാൻ മര്യാദയ്ക്ക് ഒരു ക്ലാസ്സിന് ചേർന്ന് കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചിരുന്നെങ്കിൽ എന്റെ സമയം ഇത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായിരുന്നു നല്ല ജീവിതമായിരിക്കുമെന്ന് നിങ്ങൾ അന്ന് വിചാരിക്കരുത്. അന്ന് വിചാരിച്ചാൽ ഭയങ്കര പെയിൻ ആയിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ജീവിതം നമ്മുടെ കൈവിട്ട് പോയിട്ടുണ്ടാവും. ഇപ്പോഴാണ് നിങ്ങളുടെ റൈറ്റ് ടൈം. നിങ്ങൾക്ക് എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു എക്സാം ക്രാക്ക് ചെയ്യണം, പഠിക്കാനുള്ള മടി മാറ്റിയെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള സ്റ്റഡി പ്ലാൻ ഒക്കെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നമ്മുടെ വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. All the best, bye.